നമസ്കാരം, DD സ്റ്റോക്കിലേക്ക് വീണ്ടും സ്വാഗതം. ബിഗ് ബോസ് വളരെ പോപ്പുലറായിട്ടൊരു റിയാലിറ്റി ഷോ ആണ്. ഹിന്ദി, മലയാളം, തമിഴ്, തെലുഗു വേർഷനിലൊക്കെ ഇത് വന്നിട്ടുണ്ട്. ബേസിക്കലി ഞാൻ ഈ പ്രോഗ്രാം കാണാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ നടക്കുന്ന സീസൺ 7 മലയാളം ബിഗ് ബോസിനെ ഞാൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചില ഒബ്സർവേഷൻസ് ഉണ്ട്, നിങ്ങളായിട്ട് ഇന്നൊന്ന് എനിക്ക് ജസ്റ്റ് ഷെയർ ചെയ്യാനുണ്ട്. പൊതുവെ നോക്കുകയാണെങ്കിൽ പ്രോഗ്രാം നല്ല പ്രോഗ്രാമാണ്, നല്ല ഓർഗനൈസേഷനെ ഞാൻ അഭിനന്ദിക്കുന്നു. നല്ലൊരു സെറ്റപ്പാണ്, വളരെ അടിപൊളി സെറ്റപ്പാണ്. ഇവിടെ ചില കാര്യങ്ങൾ ഞാൻ ഒന്ന് എന്താ പറയുക, ഒരു ക്ലാരിഫിക്കേഷൻ്റെ ബേസിൽ ഞാൻ നിങ്ങൾക്കൊരു എൻ്റെ ഒപ്പീനിയൻ ഷെയർ ചെയ്യാണ്. ഇത് മൂന്ന് കാറ്റഗറിയിലേക്ക് മാറ്റാം. ഒന്ന് മത്സരാർത്ഥികൾ, ഒന്ന് നമ്മളെ ഓർഗനൈസേഴ്സ്, ഒന്ന് നമ്മൾ പബ്ലിക്. കണ്ടസ്റ്റൻസ്, അതായത് മത്സരാർത്ഥികൾ നമ്മൾ പറയാം. ഈ ഒരു പ്ലാറ്റ്ഫോം എല്ലാ കണ്ടസ്റ്റൻറ്റിനോടും സംബന്ധിച്ചോളം ഒരു വലിയൊരു ഫെയിം ആൻഡ് മണി കിട്ടാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഓബ്വിയസ്ലി അതിനൊരു തെറ്റൊന്നുമില്ല, നല്ലതാണ്. ഡെഫിനറ്റ്ലി എല്ലാവർക്കും ഫെയിം ആൻഡ് മണി വേണം. പക്ഷേ ഇത് കൂടാതെ ഒരു വേറൊരു വാല്യൂ ആഡഡ് സാധനമുണ്ട്. അത് എനിക്കറിയില്ല എല്ലാവരും മനസ്സിലാക്കേണ്ടത്. ഇതിൽ കിട്ടുന്ന ഒരു ലേണിങ്, കാരണം അവിടുത്തെ ആ സിറ്റുവേഷൻ, ആ റെസ്ട്രിക്റ്റഡ് എൻവയർമെൻറ്റ്, ഈവൻ അവിടെ ഒരു മൊബൈലും കൂടി അവിടെ കൊണ്ടുപോകാൻ പാടില്ല, വളരെ റെസ്ട്രിക്റ്റഡ് ആയിരുന്നു അവരുടെ എൻവയർമെൻറ്റ്. പിന്നെ പല ടാസ്കുകളിൽ പല നമ്മളെ മൈൻഡ് ഗെയിംസ് ഉണ്ടാവും, പല നമുക്ക് നമ്മളെ മൈൻഡ് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് പല കാര്യങ്ങളും സിറ്റുവേഷൻ നമ്മൾ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നമുക്ക് വേണം. ഇവിടേക്കാണ് നമ്മളുടെ ഒരു എബിലിറ്റി നമ്മൾ ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ അവിടെ ഒരു ഇൻറ്റൻറ്റ്, അതായത് ഞാൻ കണ്ടിട്ടുണ്ട് പല കണ്ടസ്റ്റൻസ് അവിടേക്ക് എത്താൻ വേണ്ടിയിട്ടായിട്ട് പല വീഡിയോ, എന്താ സിമ്പതി വീഡിയോ, പിന്നെ കുറേ റീച്ചൊക്കെ, കാരണം അതാണല്ലോ ക്രൈറ്റീരിയ ബേസിക്കലി. നിങ്ങൾ കുറേ കൂടുതൽ റീച്ച് ഉണ്ടെങ്കിൽ ആൾക്കാർ അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ ക്രൈറ്റീരിയ ഉണ്ട്, എനിക്കതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ ഈ ഒരു സംഭവം, അതായത് ഒരു കണ്ടസ്റ്റൻറ്റിനെ സംബന്ധിച്ചോളം അവർ ഒരു ഫെയിം ആൻഡ് മണീന് മാത്രമല്ല, അവർ ബേസിക്കലി ഒരു ഇൻറ്റൻറ്റും കൂടി വേണം. അവർ ആ ലേണിങ്, അവിടുത്തെ ആ ഒരു ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് അവിടുത്തെ ഒരു ലേണിങ്സ് വെച്ചിട്ട് അവർ പുറത്ത് വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ അപ്ലൈ ചെയ്തിട്ട് എങ്ങനെ സക്സസ്ഫുൾ ആവണം, അതുമാത്രമല്ല മറ്റൊരു ജീവിതത്തിൽ അവരെ സഹായിച്ച് അവരെങ്ങനെ സക്സസ്ഫുൾ ആക്കണം. ഇതാണ് ഏറ്റവും ഒരു പ്രൈമായിട്ടുള്ള നമ്മൾ അതിൻ്റെ ഒരു ലേണിംഗ് എന്ന് പറയാം. ഓക്കെ, ഇത് എത്രത്തോളം എത്ര ആൾക്കാർ ഇതിനെ പറ്റി ചിന്തിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് നമ്മൾ മത്സരാർത്ഥികളുടെ നമ്മൾ കാര്യം വേണ്ടത്. അപ്പോൾ ആ ഇൻറ്റൻറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഓർഗനൈസേഷൻ വരാം. ഓർഗനൈസേഷനൊക്കെ നല്ല പ്രോഗ്രാമാണ് കണ്ടക്ട് ചെയ്യുന്നത്, നോ ഡൗട്ട് അബൌട്ട് it. പക്ഷേ ഇവിടെ ഒരു സെലക്ഷൻ ക്രൈറ്റീരിയയുള്ളൊരു ട്രാൻസ്പെറൻസി വേണം. അപ്പോൾ നമ്മൾ കുറേ അവർ ബേസിക്കലി അവരുടെ ക്രൈറ്റീരിയ തന്നെ ആയിരിക്കും, കൂടുതൽ റീച്ചോ അല്ലെങ്കിൽ കൂടുതൽ സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ് അവരൊക്കെയാണ് അവർ നോക്കണത്. പക്ഷേ ഇവിടെ ഇതൊരു ഓപ്പൺ പ്ലാറ്റ്ഫോം പലർക്കും നമ്മൾ കൊടുത്താൽ അത് പല ആൾക്കാരുണ്ട്, അവർക്കൊന്നും ചാൻസ് കിട്ടാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അതൊരു ഓപ്പണായി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു കാൻഡിഡേറ്റ് കിട്ടാൻ നിങ്ങൾക്ക് ചാൻസ് ഉണ്ടാവും. അത് കാരണം ചാലഞ്ചസ് അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ. ഇൻക്ലൂഡിങ് ഞാൻ അക്സെപ്റ്റ് ചെയ്യും. എനിക്ക് ഓഫർ കിട്ടാൻ ഞാൻ ഡെഫിനറ്റ്ലി വരും. ഇതൊരു മാർക്കറ്റിംഗ് മെസ്സേജ് അല്ല ഓർഗനൈസേഴ്സ് കേൾക്കുകയാണെങ്കിൽ. ഓക്കെ, എനിവേ, അപ്പോൾ ഇത് ബേസിക്കലി പലവർക്കും നമുക്കത് ഓപ്പൺ ചെയ്യാം. അതുമാത്രമല്ല, നമ്മളൊരു വീഡിയോൻ്റെ ബേസിസിലോ ഒരു സിമ്പതി വീഡിയോൻ്റെ ബേസിസിലോ അതല്ലെങ്കിൽ ഒരു PR work കുറേ പേരിങ്ങനെ പുഷ് ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റ്, ആ ബേസിസിൽ നമ്മൾക്കൊരു ഇൻഫ്ലുവൻസിങ് അവിടെ ഒരു അൺഎത്തിക്കൽ ഒരു സെലക്ഷൻ പാടില്ല. ഞാനത് അവരെ ഓർഗനൈസേഷനെ പറ്റി അവർ അൺഎത്തിക്കലാണ് പറയില്ല, ബട്ട് ഒരു ജനറലായിട്ട് നമ്മളൊരു ട്രാൻസ്പെറൻസി ഒരു ക്രൈറ്റീരിയ വേണം, സെലക്ഷൻ ക്രൈറ്റീരിയ. അതേ പറയാനുള്ളൂ എനിക്ക്. നമ്മൾ പബ്ലിക്കിലേക്ക് വരാം. പബ്ലിക്കിനെ സംബന്ധിച്ചോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം അവർ വോട്ട് കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ കുറേ പബ്ലിക് എന്താ ചെയ്യാന്ന് വെച്ചാൽ അവരുടെ സെൻറ്റിമെൻറ്റ് വോട്ട്, അതായത് ഇമോഷണലായിട്ട് ചിലവർ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അവരെ കരയോ അവർ എന്തെങ്കിലുമൊക്കെ ഒരു അവർ ഒരു സഹതാപം തോന്നിയിട്ട് ഇങ്ങനെ വോട്ട് കൊടുക്കണം, അത് ബേസിക്കലി പാടില്ല. കാരണം ഇതൊരു ഗെയിമാണ്. ആ ഗെയിമിൽ ഒരുപാട് കാര്യങ്ങൾ മൈൻഡ് ഗെയിംസും കുറേ നെർവ്സൊക്കെ ടെസ്റ്റ് ചെയ്യുന്നൊരു ഗെയിമാണ്. അപ്പോൾ ഒരു മത്സരാർത്ഥിയെ സംബന്ധിച്ചോളം അവർ പല കാര്യങ്ങളും അവിടെ അവരുടെ എബിലിറ്റി പ്രൂവ് ചെയ്യേണ്ടതാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ, കമ്മിറ്റ്മെൻറ്റ്, പിന്നെ പെർസീവറൻസ്, പേഷ്യൻസ്, ഇതൊക്കെ വേണം അവിടെ. അപ്പോൾ അതാണ് റൈറ്റ് കാൻഡിഡേറ്റ് പറയുന്നത്. അപ്പോൾ ബേസിക്കലി പബ്ലിക് വോട്ട് ചെയ്യുമ്പോൾ ആ ഒരു അങ്ങനത്തെ ഒരു ക്രൈറ്റീരിയ കണ്ടിട്ട് സിമ്പത്തൈസ് ചെയ്തത്, എംഫത്തൈസ് ചെയ്യുക, എന്നിട്ട് ഒരു നല്ലൊരു ഡിസേർവിങ് കണ്ടസ്റ്റൻറ്റിനാണ് അവർ വിന്നറായിട്ട് ഇവർ സപ്പോർട്ട് ചെയ്യേണ്ടത്. അത് വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അങ്ങനെയാണ് നമുക്ക് അതിൻ്റെ ഒരു എന്താ പറയുക ഗെയിമിൻ്റെ റിയൽ ആ ചാലഞ്ചും എൻ്റർടൈൻമെൻറ്റും നമുക്കത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനോൾ പറയുകയാണെങ്കിൽ പ്രോഗ്രാം നല്ലതാണ്, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ കണ്ടസ്റ്റൻറ്റിനും നല്ല ഓൾ the best പറയുന്നു. നല്ല അഭിനന്ദനങ്ങൾ നമ്മളെ ഓർഗനൈസേഷനും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.